നമസ്കാരം. ഇടയാർ രാമഞ്ചിറ പാലത്തിൽ പുതുതായിട്ട് പണി കഴിപ്പിച്ച ഹൈമാസ്റ്റ് ലൈറ്റിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട എം പി തോമസ് ചാഴിക്കാടൻ നിർവഹിച്ചു. വാർത്ത കാണാം.
ഞാൻ കഴിഞ്ഞ ഏതാണ്ട് ആറു മാസം മുമ്പ് ഇതിലെ വന്നപ്പോൾ ഈ പ്രദേശത്തുള്ള രണ്ട് മൂന്ന് പേര് വന്നിട്ട് ഈ പാലത്തിൻ്റെ രണ്ട് അറ്റത്തും വെളിച്ചമില്ല, അത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്ന് സൂചിപ്പിച്ചു. അതിനുശേഷം നമ്മുടെ കൗൺസിലർ സാറായും അതോടൊപ്പം തന്നെ നമ്മുടെ മുനിസിപ്പൽ ചെയർപേഴ്സണും എങ്ങനെയെങ്കിലും ഒരു ലൈറ്റ് ഇവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞു. ഇപ്പോൾ കൂത്താട്ടുകുളം മുനിസിപ്പൽ ഏരിയയിലെ ആറ് മിനി ഹൈ ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ മിനിയാന്ന് നമ്മുടെ മംഗലത്താഴം ഭാഗത്ത് ഒരു റോഡിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിഞ്ഞു. അതിന് മൂന്ന് മാ നാല് മാസം മുമ്പ് പ്രിൻസിപ്പോളിൻ്റെ വാർഡിൽ ഒരു ചിറ കെട്ടി അതിൻ്റെ ഉദ്ഘാടനം നടത്താൻ കഴിഞ്ഞു.
നമ്മുടെ നഗരസഭയിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് high mast, mini mast, low mast ലൈറ്റുകൾ നമ്മുടെ പ്രിയപ്പെട്ട എം പി നൽകിക്കഴിഞ്ഞു. അതിൻ്റെ ഏറ്റവും ആദ്യം തന്ന ഒരു ലൈറ്റ് എന്ന നിലയ്ക്ക് ഇടയാർ രാമഞ്ചിറ പാലത്തിൽ ഇങ്ങനെ ഒരു ലൈറ്റ് സ്ഥാപിക്കണമെന്ന് ഇവിടെയുള്ള ജനങ്ങളുടെ ഉൾപ്പെടെ ഇവിടുത്തെ കൗൺസിലർമാർ ശ്രീമതി സാറ, ഷാമോള്, ജിഷ രഞ്ജിത്ത് എന്നിവരുടെ എല്ലാം ആഗ്രഹപ്രകാരം നമ്മുടെ എം പി നമുക്ക് ഫണ്ട് അനുവദിക്കുകയും നമുക്കിവിടെ ഒരു ലൈറ്റ് സ്ഥാപിക്കാൻ കഴിയുകയും ചെയ്തു. അതിനുവേണ്ടി പ്രവർത്തിച്ച, എനിക്ക് പ്രത്യേകം പറയേണ്ടതുണ്ട്, നമ്മുടെ കോൺട്രാക്ടർ സൂരജ് പെട്ടെന്ന് തന്നെ രണ്ട് ദിവസം കൊണ്ട് തന്നെ ഈ ലൈറ്റ് ഇവിടെ നമുക്ക് സ്ഥാപിച്ചു തരികയും ഈ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് തന്നെ നടത്തുന്നതിന് വേണ്ടി സഹായം ചെയ്യുകയും ചെയ്ത സൂരജിനോട് നന്ദി പറയുകയാണ് ആദ്യമേ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ എം പി, നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട പ്രിയങ്കരനായ നമ്മുടെ എം പി ഇനിയും നമ്മളെ ഇതുപോലുള്ള കാര്യങ്ങളിൽ സഹായിക്കുമെന്നൊരു പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ആ പ്രതീക്ഷ നിലനിർത്തുന്നതിന് നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത അദ്ദേഹത്തെ വളരെ നന്ദിയോടുകൂടി നഗരസഭയ്ക്ക് വേണ്ടി ഞാൻ നന്ദിപൂർവ്വം ഓർക്കുകയാണ്.
കൂത്താട്ടുകുളത്ത് നിന്ന് മറ്റൊരു വ്യത്യസ്ത വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ ലോട്ടസ്, Life Kochi reporter, കൂത്താട്ടുകുളം.